Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ നമുക്കെതിരായ ശത്രുക്കൾ ഒന്നടങ്കം പലതും ഒരുക്കുമ്പോൾ, ചില തന്ത്രങ്ങൾ മെനയുമ്പോൾ, നമുക്ക് ആശ്രയിക്കാനുള്ളത് നമ്മുടെ കൂടെ നിൽക്കുമെന്ന് കരുതിയവർ നമ്മൾക്കെതിരായി മാറുമ്പോൾ, അല്ലാത്തവർ നമുക്കെതിരായി മാറുമ്പോൾ, നമുക്ക് ആശ്രയിക്കാൻ സർവശക്തനായ ദൈവത്തിൻ്റെ കരം മാത്രമേ ഉള്ളൂ. നെഹമ്യാവിൻ്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അതിന് ഞാൻ എന്നെ പോലെയുള്ള ഒരാൾ ഓടിപ്പോകും, എന്നെ പോലെയുള്ള ഒരുത്തൻ ജീവരക്ഷയ്ക്കായി മന്ദിരത്തിലേക്ക് പോകുമോ? ഞാൻ പോകയില്ല എന്ന് പറഞ്ഞു. വളരെ സുപരിചിതമേറിയ ഒരു തിരുവചന ഭാഗമാണ് നെഹമ്യാവിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. നെഹമ്യാവ് മതിൽ പണിയുവാൻ ആത്മഭാരത്തോടെ ഇറങ്ങിത്തിരിക്കുകയും അനന്തരം നെഹമ്യാവിനെതിരെ ചില കൂട്ടുകെട്ടുകൾ ഉയരുകയും അതിനെതിരെ സംസാരിക്കുകയും പലതും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഭാഗങ്ങൾ നാം പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പ്രിയരെ, നമ്മുടെ മുൻപോട്ടുള്ള ഗമനത്തിനെതിരായി, നമ്മുടെ ആത്മീക ഭൗതിക വളർച്ചയ്ക്കെതിരായി നിൽക്കുന്ന ചില മേഖലകളെ വഴിമാറ്റുവാനും ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുവാനും കഴിയുന്ന കരുത്തുള്ളൊരു ദൈവത്തിന്റെ കരമുണ്ടെന്ന് ഇന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ വചനത്തിൽ നെഹമ്യാവ് പറയുന്നു, എന്നെ പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? അതിനർത്ഥം ഓടിച്ചു കളയുവാൻ, ഒടുക്കിക്കളയുവാൻ, ഇല്ലായ്മ ചെയ്ത് കളയുവാൻ പലതും ഒരുക്കുന്ന പലരും കാണും. പലരും നമുക്കെതിരെ പറയാൻ കാണും. പലരും നമുക്കെതിരെ നാം അറിയാതെ ഒളിഞ്ഞും മറഞ്ഞും നിന്നുകൊണ്ട് പലരും തന്ത്രങ്ങൾ മെനയുന്ന പലരും കാണും. എന്നാൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങേക്കെതിരായി പ്രാർത്ഥിക്കുന്ന അങ്ങേക്കെതിരായി, ദൈവത്തെ ആശ്രയിക്കുന്ന അങ്ങേക്കെതിരായി പറയുന്ന പ്രവർത്തിക്കുന്ന വ്യക്തികളെ കണ്ട് മനം തകർന്ന് തളർന്നു വീഴാനല്ല ദൈവത്തിന്റെ വചനം പറയുന്നു. അങ്ങ് മിണ്ടാതിരുന്ന് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന്റെ വലിയ കൃപയും വലിയ ദൈവപ്രവൃത്തിയും അങ്ങയ്ക്ക് വേണ്ടി ചലിപ്പിക്കാൻ കരുത്തുള്ളൊരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട്. അതേ രണ്ടാമത്തെ അധ്യായം നെഹമ്യാവിന്റെ പുസ്തകം ഇങ്ങനെയാണ് വായിക്കുന്നത്. നെഹമ്യാവിന്റെ മുഖം വാടിയിരിക്കുന്നത് രാജാവ് കാണുകയാണ്. മുഖം വാടിയിരിക്കുന്നത് എന്താണെന്ന് രാജാവ് അന്വേഷിക്കുമ്പോൾ രാജാവ് തന്നെ പറയുകയാണ്, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് നെഹമ്യാവിന്റെ മുഖത്തു നിന്ന് രാജാവ് മനസ്സിലാക്കുമ്പോൾ രാജാവിനോട് തന്റെ വേദന മനസ്സിൽ പറയുകയാണ്, ആമീൻ, യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞ് ചുട്ടു ചാമ്പലായി കിടക്കുന്ന വേദനാജനകമായ ഒരു സംഹിത രാജാവിനോട് നെഹമ്യാവ് അറിയിക്കുകയാണ്. അനന്തരം രാജാവ് സഹായിച്ച് യെരൂശലേമിന്റെ മതിൽ പണിയുവാൻ അവൻ പുറപ്പെടുമ്പോൾ അതിനെതിരായി ചിലർ കൂട്ടം കൂടുകയാണ്. അതിനെതിരായി സൻബലത്തുമാർ തോബിയാവുമാർ എഴുന്നേൽക്കുകയാണ്. പ്രിയരെ, നമ്മുടെ ഗമനത്തിന്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, നമ്മുടെ ഗമനത്തിന് എതിരായി നമ്മുടെ കുടുംബത്തെ നോക്കി, നമ്മുടെ ആ മിനിസ്ട്രി മിനിസ്ട്രി ലൈഫിനെ നോക്കി, ആത്മീക ഭൗതിക വളർച്ചയെ നോക്കി അതിനെ തച്ചുടച്ച് കളയാൻ, അതിനെ താളടിയാക്കി കളയാൻ ആരൊക്കെ എഴുന്നേറ്റാലും, ഏതൊക്കെ സൻബലത്തുമാർ എഴുന്നേറ്റാലും, തോബിയാവുമാർ എഴുന്നേറ്റാലും, ദൈവമാണോ നമ്മളെ താങ്ങുന്നത്? നാം ജീവനുള്ള ദൈവത്തെയാണോ ആമേൻ സ്തോത്രം ആരാധിക്കുന്നത്? നമ്മെ കൈവിടാത്ത, കരുത്തു പകർന്ന, നമ്മെ മുൻപോട്ട് നടത്തുന്ന നല്ല ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനിടയായി തീരും. അതിന്റെ ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വേദഭാഗം തന്നെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആമേൻ സ്തോത്രം, മതിലിന് ആ സൻബലത്തും തോബിയാവും ചിലരെ എഴുന്നേൽപ്പിച്ച് ഇവൻ അവരുടെ ഇടയിൽ രാജാവാകാൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ആമേൻ കാര്യാദികൾ പറഞ്ഞു വരുത്തുകയാണ്. നമ്മെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുകയും നമ്മെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വരുത്തുകയും ചെയ്യുമ്പോൾ വല്ലാത്ത വേദനാജനകമായ ഭാഗങ്ങളിലൂടെ നാം കടന്നു പോകാറുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നമ്മെ കേൾപ്പിക്കുന്നത് വേദനിപ്പിക്കുന്ന ന്യൂസുകളായിരിക്കാം. നമ്മെ കേൾപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത് നമ്മെ വേദനപ്പെടുത്തുന്ന, വ്രണപ്പെടുത്തുന്ന, മുറിവേൽപ്പിക്കുന്ന വാക്കുകളായിരിക്കാം. അതിൻ്റെ നടുവിൽ തളർന്നു പോകാനല്ല. നെഹമ്യാവ് പറഞ്ഞതുപോലെ ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നെഹമ്യാവ് പറയാ, എന്നെ പോലെയുള്ള ഒരുവൻ ഓടിപ്പോകുമോ? ദൈവത്തിന് സ്തോത്രം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? നെഹമ്യാവ് പറയാ, ഞാൻ ഇറങ്ങിത്തിരിച്ചത് ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയല്ല, ഞാൻ ഇറങ്ങിത്തിരിച്ചത് ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടിട്ടല്ല, മനുഷ്യന്റെ സഹായത്താലല്ല, ഞാൻ ഇറങ്ങിത്തിരിച്ചത് സർവശക്തനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടാ. ഇന്ന് ആ പ്രത്യാശയുള്ളവർ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കണം. അങ്ങ് നോക്കിയിരിക്കുന്നത് സാധാരണ ഒരു മനുഷ്യന്റെ മുഖത്തേക്കല്ല, അങ്ങ് പ്രത്യാശ വെച്ചിരിക്കുന്നത് ഒരു മനുഷ്യന്റെ മുഖത്തേക്കല്ല എന്ന് ഒരു ഉത്ബോധം എനിക്കും നിങ്ങൾക്കും നമ്മൾക്കേവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മെ തകർത്ത് കളയുവാൻ, നമ്മളുടെ ആമേൻ ഗമനങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് തച്ചുടച്ച് കളയുവാൻ പിശാചൊരുക്കുന്ന പദ്ധതികളെ നോക്കിയിട്ട് ആത്മാർത്ഥതയോടെ അധരങ്ങളെ തുറന്നു പറയണം, അതേ, ഞാൻ മനുഷ്യന്റെ മുഖത്തേക്കല്ല നോക്കിയിരിക്കുന്നത്, ഞാൻ ദൈവത്തിന്റെ മുഖത്തേക്കാ നോക്കിയിരിക്കുന്നത്. ആരൊക്കെ കൈകൊടുത്താലും, ആരൊക്കെ എതിരാളികളായി മാറിയാലും, എത്ര പിൻബലത്തിന്റെ എതിരാ എത്ര പിൻബലം ആ എതിരാളികൾക്കുണ്ടെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തെ നോക്കിയാണ്, സർവശക്തനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് ഉറച്ചു പറയുവാനിടയായി തീരണം. നെഹമ്യാവിനോട് ചേർന്ന് നമുക്കും പറയാം, എന്നെ പോലെ ഒരുവൻ ഓടിപ്പോകുമോ? എന്നെ പോലെ ഒരുത്തൻ ആമേൻ ഭയപ്പെട്ടു പോകുമോ?
എന്താ പറയാൻ കാരണം? ദൈവമാണ് നെഹമ്യാവിന്റെ ബലം. അതേ, സൻബലത്തും തോബിയാവും നെഹമ്യാവിനെതിരെ, നെഹമ്യാവ് ആലയം പണിയുവാൻ മതിൽ പണിയുവാൻ എഴുന്നേറ്റതിനെതിരെ പലതും പ്രവർത്തിച്ചു. എന്നാൽ ദൈവം ശക്തീകരിച്ച നെഹമ്യാവിനെ കൊണ്ട് അൻപത്തിരണ്ട് ദിവസം കൊണ്ട് മതിൽ പണിതുയർത്തുവാനിടയായി തീർന്നു. അതേ പ്രിയപ്പെട്ടവരെ, അങ്ങേക്കൊണ്ടൊന്നും കഴിയത്തില്ല എന്ന് പറഞ്ഞ് അങ്ങയുടെ കുടുംബത്തിനകത്ത് ഒരു വിലയും തരാതെ, നാമിസ്തോത്ര സമൂഹത്തിൽ ഒരു വിലയും തരാതെ, ഒരു കഴിവുമില്ല എന്ന് പറഞ്ഞ്, നീ തകർന്നു പോകുമെന്ന് പറഞ്ഞ്, ഇല്ലായ്മയായി പോകുമെന്ന് പറഞ്ഞ വിലയിരുത്തിയവരുടെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അങ്ങേക്കൊണ്ട് ചിലത് പണിതുയർത്തുവാൻ, അങ്ങേക്കൊണ്ട് ചില ശ്രേഷ്ഠകരമായ ചില പദവികൾ എത്തിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ദൈവത്തിന് സ്തോത്രം. നാം തളർന്നു പോകേണ്ടവരല്ല. നെഹമ്യാവേ, പല വാക്കുകളും അങ്ങ് കേട്ടേക്കാം. അങ്ങയുടെ ചെവിയിൽ കേൾക്കുന്ന വാക്കുകൾ എപ്പോഴും വേദനാജനകമായിരിക്കാം, വ്രണപ്പെടുത്തുന്നതായിരിക്കാം. എന്നാൽ അങ്ങയിലൂടെ ദൈവം പ്രവർത്തിക്കുമെന്ന് ദൈവവചന അടിസ്ഥാനത്തിൽ ഒരു പ്രവചന ശബ്ദമായി ഞാൻ കൈമാറാം. ഒരു വിലയും തരാതെ ആമേ സ്തോത്രം മാറ്റി നിർത്തപ്പെട്ടെടുത്തുനിന്ന് അങ്ങ് പ്രാർത്ഥിച്ച് ചിലത് നേടിയെടുക്കാൻ കഴിയുമെന്ന്, അങ്ങ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചു വരുന്ന നാളുകൾ വിദൂരമല്ല എന്ന് ഈ വചനത്തിലൂടെ മനസ്സിലാക്കണം. തോബിയാവുമാർ കാണും പ്രിയപ്പെട്ടവരെ, സൻബലത്തുമാർ കാണും പ്രിയപ്പെട്ടവരെ. എന്നാൽ നെഹമ്യാവിനെ പോലെ ഒരുവനാണോ അങ്ങ്? ആമേൻ. ഞാൻ ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എന്നെ പോലെയുള്ള ഒരുവൻ ഓടിപ്പോകത്തില്ല. ഞാൻ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യും. വളരെ പ്രത്യാശയോടും ദൈവാശ്രയ ബോധ്യത്തോടും കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ നമുക്ക് യാത്ര ചെയ്യാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.